Sreevalsam silks, Pandalam.
നാറണംമൂഴി പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുക, ജൽജീവൻ മിഷൻ പദ്ധതി ഉദ്ഘാടനം കഴിഞ്ഞ് തുടർ നടപടികൾ സ്വീകരിക്കാത്തതിനെതിരെയും ബിജെപി നാറാണംമൂഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും നാറാണംമൂഴി പഞ്ചായത്ത് ഓഫീസ് ധർണയും നടത്തി.
ജയ് ഭാരത് മാതാ! ഇല്ല, ഇല്ല കുടിവെള്ളം! ഇല്ല, ഇല്ല കുടിവെള്ളം! എവിടെ, എവിടെ കുടിവെള്ളം?
ബിജെപി നാറാണംമൂഴി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ കമലാസനന്റെ അധ്യക്ഷതയിൽ ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിനുമോൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. ബിജെപി റാന്നി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അരുൺ അനിരുദ്ധൻ, മിത സുരേഷ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ദീപു, നിയോജക മണ്ഡലം വിസ്താരക് അരുൺ ശശി, എസ് സി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി സിബി മന്ദിരം, ഒബിസി മോർച്ച മണ്ഡലം general secretary Anilkumar, BJP panchayat vice president Prasad P B, BJP panchayat secretary Krishnankutty, Madhu V R, Jijo Abraham, Joseph Mathew, Radhamani Sivarajan എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.